നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. അരിവില വർധനയ്ക്കു കാരണം കേന്ദ്രം, മന്ത്രി ജി ആർ അനിൽ. അരിവില വർധനവിന് കാരണമാകുന്ന കേന്ദ്ര നിലപാട് തിരുത്തണമെന്ന് മന്ത്രി ജി ആർ അനിൽ. സംസ്ഥാനത്തിനുള്ള ട്രേഡ് ഓഫർ വിഹിതം വർദ്ധിപ്പിക്കാത്തതും ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്ന് സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയതും സംസ്ഥാനത്ത് അരിയുടെ വിലക്കയറ്റത്തിന് കാരണമായി. പൊതുവിപണിയിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും എഫ് സി ഐയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വിൽപ്പന നടത്തുന്നതിനും വേണ്ടിയാണ് പൊതുവിപണി സെയിൽസ് സ്കീം നടപ്പിലാക്കിയിട്ടുള്ളത്. ഗവൺമെന്റ്, ഗവൺമെന്റ് ഏജൻസികൾ, സ്വകാര്യ ഏജൻസി, വ്യക്തികൾ എന്നിവർക്ക് ടെൻഡറിൽ പങ്കെടുത്ത് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാം. എഫ് സി ഐ ഡിപ്പോ തലത്തിലാണ് ഈ ഓക്ഷൻ നടപ്പിലാക്കുന്നത്. ഡിപ്പോയിലെ ലഭ്യതയ്ക്കനുസരിച്ചാണ് ടെൻഡറിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷ്യധാന്യം ലഭിക്കുക. ഭക്ഷ്യധാന്യങ്ങളുടെ വില നിശ്ചയിക്കുന്നത് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയമാണ്. അരിക്ക് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്ന അടിസ്ഥാന വില ക്വിന്റലിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും ഫോർട്ടിഫൈഡ് അരിക്ക് ക്വിന്റലിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രൂപയുമാണ്. ഗോതമ്പിന്റെ അടിസ്ഥാന വില ക്വിന്റലിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിലവിൽ സർക്കാരിനോ സർക്കാർ ഏജൻസികൾക്കോ ഓംസിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരമൊരു തീരുമാനം Kerala ത്തെ പോലൊരു ഉപഭോക്തൃ സംസ്ഥാനത്തിനെ ദോഷകരമായി ബാധിക്കും. പൊതുവിപണിയിൽ ആവശ്യത്തിന് അരി ലഭിക്കാത്ത സാഹചര്യം ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പതിനാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളിൽ പത്ത് പോയിന്റ് രണ്ട് ആറ് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളും നാൽപ്പത്തിമൂന്ന് ശതമാനം വരുന്ന മുൻഗണനാ വിഭാഗത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബാക്കിയുള്ള മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളാണ് അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് റേഷൻ കടകൾ വഴി നൽകുന്നത്. നിലവിൽ ലഭിച്ചുവരുന്ന ടൈഡ് ഓവർ വിഹിതം സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് പര്യാപ്തമല്ലാത്തതുകൊണ്ടാണ് ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാനം നിരന്തരമായി ഉന്നയിക്കുന്നത്. നിലവിൽ ലഭിച്ചുവരുന്ന ടൈഡ് ഓവർ വിഹിതം സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് പര്യാപ്തമല്ലാത്തതുകൊണ്ടാണ് ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാനം നിരന്തരമായി ഉന്നയിക്കുന്നതെന്നും മന്ത്രി. ന്യൂസ് ഡെസ്ക് Metrovaartha.